ഹായ് കൂട്ടുകാരെ, പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ അനാമികയുടെ വായിൽ നിന്ന് അറിയാതെ വീണു പോകുന്ന ഒരു വാക്കിന്റെ പേരിൽ ദേവയാനിക്ക് അനാമികയുടെ സ്വഭാവം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഒട്ടും ദയയില്ലാത്ത രീതിയിലുള്ള അനാമികയുടെ ആ സംസാരം ദേവയാനിയെ അപ്പാടെ തകർക്കാൻ കെൽപ്പുള്ളതായിരിക്കും. അങ്ങനെ അനാമിക പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആദ്യം തന്നെ അനാമികയും അവളുടെ അമ്മയും കൂടി സംസാരിക്കുന്നതാണ് കാണുന്നത്. രേവതി പറയുന്നുണ്ട്, ഈ വീട്ടിലെ മോളുടെ നിലനിൽപ്പ് എനിക്കും മോളുടെ അച്ഛനും ഒരുപോലെ അത്യാവശ്യമാണ്. അതെനിക്കറിയാം അമ്മേ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാനാ, നമ്മൾ അവളുമാർക്ക് പണി കൊടുക്കാനൊക്കെ നോക്കിയിട്ടും അത് ഇരട്ടി ശക്തിയോടെ നമുക്കാണല്ലോ തിരിച്ചു കിട്ടുന്നതെന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ എപ്പോഴും തിരിച്ചടി വാങ്ങിച്ചാൽ ശരിയാവുമോ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ എന്തേ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ അനന്തപുരിയിലെ ഒരു ജീവനെ നശിപ്പിക്കണമെന്നൊക്കെ പറയുമ്പോൾ ജീവനെ നശിപ്പിക്കാനോ അമ്മ ഇത് എന്തൊക്കെയായി പറയുന്നതെന്ന് ചോദിക്കും. അതെ മോളെ, മോളോട് ഇപ്പോഴും എനിക്ക് വലിയ താല്പര്യമൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മുടെ കള്ളത്തരമങ്ങാനും ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലോ, പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന അമ്മ പറയുന്നതെന്ന് ചോദിക്കും. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുമോളെ, അതിനെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മേ, അവർക്ക് അത്ര പെട്ടെന്നൊന്നും എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റില്ല. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് മോളെ, അതൊക്കെ അപ്പ് കിട്ടിയാൽ അവിടെ തീർന്നു. മറിച്ച് ഇവിടെ ഇങ്ങനെ ജീവിതകാലം മുഴുവനും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ അത് മോളുടെ ഭാഗ്യമല്ലേ. രാജ്ഞിയെ പോലെ ഇവിടെ വാഴാമല്ലോ. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണെങ്കിലും അത് തട്ടി മാറ്റി കളയുകയും ചെയ്യാം. അതുകൊണ്ടാണ് മോളെ ഞാൻ ഈ പറയുന്നത്, നമുക്കൊരു കൊടും ക്രൂരത ചെയ്യേണ്ടി വരും അമ്മേ. എന്നാലും ഒരാളുടെ ജീവൻ എടുക്കുക എന്നൊക്കെ വെച്ചാൽ അതൊക്കെ ദൈവകോപമുണ്ടാക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയാം മോളെ, നമ്മുടെ മുമ്പിൽ മറ്റു വഴിയില്ലാത്തത് കൊണ്ടല്ലേ നമ്മുടെ അവസ്ഥയൊക്കെ ദൈവത്തിന് മനസ്സിലാകും. അല്ലെങ്കിൽ പിന്നെ മോളൊരു അമ്മയാവണം, അത് എത്രയും പെട്ടെന്ന് നടക്കുകയും വേണം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമുണ്ടാവില്ലെന്നൊക്കെ പറയുമ്പോൾ ആ അത് ഈ ജന്മത്ത് നടക്കുമെന്ന് തോന്നുന്നില്ലെന്ന് പറയുകയാണ് അനാമിക. ആ എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞത് തന്നെയുള്ള അതിനൊരു മാർഗമെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇത് ആരെ കൊല്ലുന്ന കാര്യമായി പറയുന്നതെന്ന് ചോദിക്കും. ചേടാ, ഇവിടെ ആരെയും കൊല്ലുന്ന കാര്യമല്ല മോളെ അമ്മ പറഞ്ഞത്. ഇവിടെ ഒരുത്തിയുടെ വയറ്റിൽ ഒരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ടല്ലോ, അതങ്ങനെ നമുക്ക് ഇല്ലാതാക്കണമെന്നൊക്കെ പറയുമ്പോൾ ആ അത് കൊള്ളാം അമ്മേ, അവളുമാർക്ക് എങ്ങനെയെങ്കിലും ഒരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. അല്ല അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാ അമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കും. അത് എന്തെങ്കിലും ചെയ്യാനാണോ മോളെ ഇത്ര ബുദ്ധിമുട്ട്? മോളൊന്ന് ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം പറയാം. അവളുടെ ആ കുഞ്ഞിനോട് താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ വീട്ടിലുണ്ട്. അവരെയൊക്കെ കൂട്ടുപിടിച്ച് വേണം നമ്മൾ ഈ കൃത്യം ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ അതാരാ അമ്മ അങ്ങനെ ഒരാളെന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്കറിയില്ലേ അവളുടെ അമ്മായിയമ്മ തന്നെ എന്ന് പറയൂ. പിന്നെ സംസാരം കേട്ടിട്ട് ആ ദേവയാനിയും ജാനകിയും ഒക്കെ ഇതിന് കൂട്ടു നിൽക്കുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് കൂടി രേവതി പറയുമ്പോൾ അത് ശരിയാ, വല്യമ്മയ്ക്കൊന്നും അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതുകൊണ്ട് തന്നെ ഇതിന് കൂട്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പിന്നെ മറ്റാരെയും നോക്കണ്ട, ദേവയാനിയെ തന്നെ കൂട്ടുപിടിക്കാം. മോളെ ഇനി ഒന്നും നോക്കണ്ട, നേരെ വല്യമ്മയുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് മയപ്പെടുത്തെന്ന് പറയൂ. ഏ പിന്നെ കൈവിട്ടു പോകുന്നു എന്ന് കണ്ടാൽ അതങ്ങ് അവസാനിപ്പിച്ചേക്കണേന്നും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ പൊന്നമ്മേ, ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ നല്ലതിനാണെങ്കിൽ അവരത് വിശ്വസിക്കും, എന്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അമ്മ കണ്ടോ, ഞാൻ ഈ പ്ലാൻ സക്സസ് ആക്കിയിട്ട് അമ്മയുടെ മുമ്പിലേക്ക് വരൂ നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അവിടുന്ന് പോവുകയാണ് കേട്ടോ.
രേവതിയാണെങ്കിൽ മോളുടെ ആ പോക്ക് കണ്ട് ചിരിച്ചിങ്ങനെ ആർമാദിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി മുറിയിൽ ഡ്രസ്സുകളെല്ലാം മടക്കി വെക്കുകയാണ്. ആ സമയം അനാമിക വന്നിട്ട് ഡോറിൽ തട്ടി വല്യമ്മയെന്ന് വിളിക്കുമ്പോൾ, ഹാ അനാമിക മോളോ, മോളെന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങ് കയറി പോരേന്ന് പറയും. എന്നാലും ഒരാളുടെ മുറിയിൽ കയറി വരുമ്പോൾ ഇങ്ങനെയുള്ള ചില മര്യാദകളൊക്കെ ഉണ്ടല്ലോ വല്യമ്മേ. അതെ, അതൊക്കെ ശരിയാ. എന്നാലും ഈ വല്യമ്മയുടെ മുറിയിലേക്ക് വരാൻ എൻ്റെ മോൾക്ക് അനുവാദമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. എപ്പോൾ വേണമെങ്കിലും എന്ത് ആവശ്യത്തിനും മോൾക്ക് ഇങ്ങോട്ട് കയറി വരാമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വാ മോളെ, മോൾ ഇവിടെ ഇരിക്കേ. മോൾ വന്നപ്പോയാ ഞാനൊരു കാര്യം ഓർത്തത്. കുറച്ച് മുമ്പ് എൻ്റെ മരുമകൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് സാരി വാങ്ങിച്ചു വെച്ചായിരുന്നു. അതിൽ നിന്ന് ഒരു രണ്ടെണ്ണം ഞാൻ മോൾക്കായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ മോളെ, ഇതെങ്ങനെയുണ്ടെന്ന് നോക്ക്. അത് പറഞ്ഞ് ദേവയാനി തന്നെ എടുത്തു വെച്ചിരിക്കുന്ന സാരി എടുത്ത് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ, അയ്യോ ഇതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ വല്യമ്മേ, ഇപ്പോഴത്തെ പിള്ളേരെ ഇങ്ങനെയുള്ളതൊക്കെ ഉടുക്കോ? അയ്യോ മോളെ, ഞാൻ എൻ്റെ സങ്കല്പത്തിനനുസരിച്ചാ വാങ്ങിയത്. മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, നമുക്ക് പോയി വേറെ എടുക്കാമെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ, ഇതെനിക്ക് എൻ്റെ വല്യമ്മ തന്നതല്ലേ, ഞാനത് ഒരിക്കലും വേണ്ടെന്ന് പറയില്ല വല്യമ്മ. എനിക്ക് ഈ അടുത്തൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരിയുടെ എൻഗേജ്മെന്റ്, അതിന് ഞാൻ ഈ സാരി തന്നെ ഉടുത്തു പോയിക്കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഏയ് ഞാൻ തന്നെന്ന് കരുതി മോൾ ഇത് തന്നെ ഇടണമെന്നില്ല, മോൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഉടുത്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമല്ല വല്യമ്മേ, ആദ്യ കാഴ്ചയിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇപ്പൊ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ വല്യമ്മേ, ഞാൻ വല്യമ്മയോട് ഒരു കാര്യം പറഞ്ഞോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താ മോളെ, മോൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാമല്ലോ എന്ന് പറയും. അത് പിന്നെ വല്യമ്മേ, വല്യമ്മയോട് മാത്രമായിട്ട് പറയാനുള്ളതാ. കാര്യം പറയുമ്പോൾ വല്യമ്മ എന്നോട് ദേഷ്യപ്പെടരുതെന്നൊക്കെ പറയുമ്പോൾ, ഞാൻ മോളോട് ദേഷ്യപ്പെടാനോ, മോൾ എന്താണെങ്കിലും കാര്യം പറയാന്ന് പറയും. വല്യമ്മേ, കുറച്ച് ദിവസമായിട്ട് ഈ വീട്ടിൽ ശ്വാസം മുട്ടിക്കൊണ്ടാണ് ഞാൻ കഴിയുന്നത്. ആ നയനയുടെയും അവളുടെ ചേച്ചിയുടെയും കുത്തുവാക്കുകൾ എനിക്കിനി സഹിക്കാൻ പറ്റില്ല. മോളെ, മോളത് കാര്യമാക്കണ്ട, അവറ്റകളോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നാണമില്ലാത്ത വർഗങ്ങളാണ്. മോളതൊക്കെയൊന്ന് കണ്ടില്ലെന്ന് വെച്ചാൽ മതി. വേണമെങ്കിൽ അമ്മയും വല്യമ്മയും പോയിട്ട് അവറ്റകളോട് സംസാരിക്കാം. അതുകൊണ്ടൊന്നും കാര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല വല്യമ്മേ. പിന്നെ എന്താ മോളെ വേണ്ടത്, മോൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. വല്യമ്മേ, മിനിഞ്ഞാന്നുണ്ടായ സംഭവമാണ് എന്നെ വല്ലാണ്ടങ്ങ് ഷോക്കാക്കി കളഞ്ഞത്. അതെന്നെ വല്ലാതെ ഇങ്ങ് തളർത്തി കളഞ്ഞു. ആ നവ്യ പറഞ്ഞ കുത്തുവാക്കുകളാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അവൾ എന്നെ വല്ലാണ്ടങ്ങ് കളിയാക്കി. എനിക്കൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ഈ ജന്മം കഴിയില്ലെന്നാണ് അവൾ പറഞ്ഞത്. എന്ത്, അവൾ മോളോട് അങ്ങനെ പറഞ്ഞോ? അതെ വല്യമ്മേ, അവൾ എന്നോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം എനിക്ക് അവളുടെ കുഞ്ഞിനോട് പോലും വെറുപ്പ് തോന്നുക. ആ കുഞ്ഞ് എന്ത് പേടിച്ചിട്ടാണ് നമ്മൾ അതിനെ വെറുക്കുന്നതിൽ? പക്ഷെ ആ കുഞ്ഞിവിടെ പിറക്കുന്നതിന് ഒരു യോഗ്യതയുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അനാമിക ആ വാക്ക് പറയുന്നതോടെ ദേവയാനി വല്ലാണ്ടങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. ദേവയാനി അതേ ഞെട്ടലോടെ തന്നെ അനാമികയെ തന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. എത്രയൊക്കെ ക്രൂരത മനസ്സിലുണ്ടെങ്കിലും ഒരു കുഞ്ഞു ജീവനെ ഒഴിവാക്കാൻ ഒരിക്കലും ദേവയാനി കൂട്ടുനിൽക്കില്ല. ദേവയാനിയുടെ മുഖഭാവം ശ്രദ്ധിക്കുന്ന അനാമികയ്ക്കും ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. ദൈവമേ, ഞാൻ പറഞ്ഞത് വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? ചെറിയൊരു പേടിയോട് വല്യമ്മേന്ന് വിളിക്കുമ്പോ, ഹാ എന്താ മോളെ, വല്യമ്മ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും കേട്ടോ? ആ കേട്ടു മോളെ. പക്ഷേ എന്നൊക്കെ പറയുമ്പോൾ എന്ത് പക്ഷേന്ന വല്യമ്മേ, അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് നഷ്ടപ്പെടുന്നതോടെ അവളുടെയൊക്കെ അഹങ്കാരം തീരും. പക്ഷെ മോളെ, നമ്മൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒന്നും അറിയാത്ത ആ കുഞ്ഞെന്ത് പിഴച്ചു?
നമ്മൾ ഇതൊക്കെ ഒരു പാവം കുഞ്ഞിനോടല്ലേ ചെയ്യേണ്ടത്? വല്യമ്മേ, ഞാൻ പറയേണ്ടത് പറഞ്ഞു. അവറ്റകൾ രണ്ടും ഇവിടെ ഉള്ളിടത്തോളം കാലം എൻ്റെ വീട്ടിലെ നിലനിൽപ്പ് ശാശ്വതമല്ല എന്നാണ് എനിക്ക് തോന്നിയത്. വല്യമ്മയ്ക്കും അമ്മയ്ക്കുമൊക്കെ ഞാനിവിടെ നിങ്ങളുടെ മരുമകളായിട്ട് ജീവിതകാലം മുഴുവൻ നിൽക്കണമെന്നല്ലേ ആഗ്രഹം. എന്തായാലും എനിക്ക് എന്നോട് വലിയ താല്പര്യമില്ല എന്നുള്ള കാര്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ മുറിയിൽ പോലും രണ്ടായിട്ടാണ് കഴിയുന്നത്. അതൊക്കെ ഒന്ന് ശരിയാവണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ വല്യമ്മേ, എനിക്ക് ഈ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ, അയ്യോ മോളെ, മോളെ എന്തൊക്കെയായി പറയുന്നത്? അതെ വല്യമ്മേ, ഞാൻ സത്യമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വല്യമ്മയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പറഞ്ഞ് അനാമിക അവിടുന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. മുറിക്ക് പുറത്തിറങ്ങിയതിനു ശേഷം ഈശ്വര, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാവുക? ഈ തള്ളക്ക് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മനസ്സിലായാൽ മതിയായിരുന്നു എന്നെല്ലാം ചിന്തിച്ച് ഒരു നിശ്വാസത്തോടെ അവിടുന്ന് പോവാണ് അനാമിക. എന്നാൽ അനാമികയെ പറഞ്ഞതെല്ലാം കേട്ട് ആകെ തരിച്ചു നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. റൂമിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് ദേവയാനി അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയുടെ അടുത്തേക്ക് വരികയാണ് ജയൻ. ആ ദേവയാനി, താൻ എനിക്ക് നാളെ ഇടാനുള്ള ഷർട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ? എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ പറയുമ്പോഴും ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാണുന്ന ജയനെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ഹാ ദേവയാനി, നിനക്കിത് എന്താണോ പറ്റിയതെന്നും ചോദിച്ച് ദേവയാനിയെ കുലുക്കി വിളിക്കുന്നുണ്ട്. ആ ജയേട്ടാ, ജയേട്ടൻ ഇതെപ്പോൾ വന്നു? അത് ശരി, ഞാൻ ഇവിടെ വന്ന് നിന്നോട് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞത് നീ കേട്ടില്ലായിരുന്നോ? തന്റെ നിൽപ്പ് കണ്ടാൽ തോന്നുമല്ലോ ഞാൻ ഈ മുറിയിലേക്ക് വന്നത് പോലും താൻ അറിഞ്ഞില്ലെന്നേ. അത് പിന്നെ ജയേട്ടാ, ഞാൻ എന്തോ ഒന്ന് ഓർത്ത് നിന്ന് പോയതാണെന്ന് പറയും. പിന്നെ ശരിക്കും ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കേണ്ട സമയമായിട്ടുണ്ട് ദേവയാനി എന്നൊക്കെ പറയുമ്പോൾ, അതൊക്കെ പോട്ടെ ജയേട്ടാ, ജയേട്ടൻ ഇപ്പോൾ എന്താ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കും. നീ എൻ്റെ അയൺ ചെയ്യാനുള്ള ഷർട്ട് അയൺ ചെയ്തോന്നാ ഞാൻ ചോദിച്ചതെന്നൊക്കെ പറയുമ്പോൾ, അത് ഞാൻ എടുത്തോണ്ടിരിക്കുകയായിരുന്നു ജയേട്ടാ. ആ എന്നിട്ട് പിന്നെ നിനക്കിത് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ജയേട്ടാ, ഞാൻ ജയേട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ദേവയാനി നിനക്ക് ചോദിക്കാനുള്ളത്? അത് പിന്നെ ജയേട്ടാ, ഒരാൾക്ക് ഒരാളെ കൊല്ലാനൊക്കെയുള്ള ധൈര്യം വരുന്നത് എപ്പോഴാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ജയനൊരു ഞെട്ടലോടെ ദേവയാനിയെ നോക്കുകയാണ്. ജയേട്ടൻ എന്നെ നോക്കിയൊന്നും വേണ്ട, ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഇപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി പറയാന്നൊക്കെ പറയുമ്പോൾ, ഒരാൾക്ക് ഒരാളെ കൊല്ലണമെന്ന് തോന്നുന്നത് അയാൾ ഒരു ക്രിമിനൽ സൈക്കോ ആവുമ്പോഴാണ്. അയാളെ അത്രയും തരം താഴ്ത്തി പരിഹസിച്ചിട്ടൊക്കെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരാൾ ഒരാളെ കൊല്ലാൻ തോന്നുന്നതൊക്കെ ക്രിമിനൽ ബുദ്ധിയാണ്. അല്ല ദേവയാനി, താൻ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഏയ് ഒന്നുമില്ല ചെയ്യട്ടാ, ഞാൻ ഈ ഫോണിലൊന്നും പറഞ്ഞുകൊണ്ട് എന്തോ പറയാൻ തുടങ്ങുമ്പോ, ആ താൻ വല്ല സിനിമയും ഇരുന്ന് കണ്ടു കാണുമല്ലേ? ആ അതെ ചെയ്യട്ടാ, ആ എനിക്ക് തോന്നി. തൽക്കാലം താൻ അതൊക്കെ ഒന്ന് എടുത്തു വെക്കേ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. ആ ശരി ചേട്ടാ, ചേട്ടൻ പോയി വരുമ്പോഴേക്കും ഞാൻ ഈ ഷർട്ട് അയൺ ചെയ്ത് വെക്കാം. അങ്ങനെ ജയൻ അവിടെ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ദേവയാനിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ അമ്മയായിരിക്കും വിളിക്കുന്നത്. ദേവയാനി ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട്, ഹലോ അമ്മേ. ആ എന്ത് പറ്റി മോളെ? ഞാൻ കുറെ സമയമായല്ലോ നിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത് നോക്കി ചോദിക്കുന്നുണ്ട് അപ്പുറത്ത്. അത് പിന്നെ അമ്മേ, ഫോൺ എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. എന്താ മോളെ നിന്റെ സംസാരത്തിലൊക്കെ ഒരു പതർച്ച പോലെ? ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മയ്ക്ക് തോന്നിയതാവുമെന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെയല്ല മോളെ, മോളുടെ സ്വരം ഒന്ന് മാറിയാൽ അമ്മയ്ക്കത് മനസ്സിലാകും. എന്തുണ്ടെങ്കിലും മോൾ അമ്മയോട് പറ. എന്താ മോളെ, എൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലമ്മേ, നയന എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഏ അവൾ കാരണമാണ് എൻ്റെ മോൾക്ക് ഇപ്പോൾ അവിടെ ജീവിക്കാൻ പോലും പറ്റാതായി വരുന്നത്. അവൾ കാരണം എൻ്റെ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇപ്പോൾ അവിടെ എത്തും. നയന കാരണം എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല അമ്മേ. പിന്നെ ആരാ ഇപ്പൊ വന്നവളാണോ? എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. എൻ്റെ മോൾക്ക് അവിടെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കൊന്ന് നേരിട്ട് അറിയണം. ഞാൻ കുറെ നാളായല്ലോ അനന്തപുരിയിലേക്ക് വന്നിട്ട്. ഞാൻ എന്തായാലും ഇപ്പൊ ഒന്ന് അങ്ങോട്ട് വരുവാ. അയ്യോ അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്? ഹാ അത് ശരി, ഇതെന്ത് ചോദ്യമാ മോളെ? അവിടെയുള്ള എല്ലാ മരുമക്കളുടെ അമ്മമാരും അവിടേക്ക് വരാറുണ്ടല്ലോ, പിന്നെ എനിക്കെന്താ അവിടേക്ക് വന്നാൽ? അയ്യോ അതല്ല അമ്മേ, നീ ഒന്നും ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട, ഞാൻ അവിടേക്ക് വന്നിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അമ്മ ഫോൺ കട്ട് ചെയ്യണേ. അമ്മ ഫോൺ വെച്ചതിന് ശേഷം ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഷോ ഈ അമ്മ ഇപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ദേവയാനിയുടെ പ്രതിരൂപം അവിടെ വരുന്നത്. എടോ ദേവയാനി, നീ എന്താ ഇപ്പോഴും ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നീ വാനോളം പുകഴ്ത്തിക്കൊണ്ട് തലയിൽ വെച്ചുകൊണ്ട് നടന്നിരുന്ന നിന്റെ മരുമകൾ തന്നെയാണ് ഇപ്പോൾ ഒരു ജീവൻ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നത്. നിന്റെ മൗനത്തിൽ നീ അതങ്ങ് സമ്മതിച്ചു കൊടുത്തോ? ഏയ് ഒരിക്കലുമില്ല, ഞാൻ അതിന് ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ ഒരു കുഞ്ഞു ജീവനെ ഇല്ലാണ്ടാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ശരി, നിന്നെ കൊണ്ട് പറ്റില്ല, അത് എനിക്കും അറിയാം. കാരണം നീ ഒരു പാവമാണ്. നിനക്ക് പറ്റിയ ഒരേ ഒരു തെറ്റ് നീ നിന്റെ മരുമകളെ മനസ്സിലാക്കുന്നില്ല എന്നാണ്. നീയൊക്കെ വിശ്വസിച്ചും ആരാധിച്ചും സ്നേഹിച്ചും കൊണ്ടിരുന്ന അച്ഛൻ പോലും പറയുന്നത് നിന്റെ മരുമകളാണ് ഈ വീടിന്റെ വിളക്കെന്നാണ്. എന്നിട്ടും നിനക്കത് ഇനിയും മനസ്സിലാകുന്നില്ലല്ലോ ദേവയാനി. പക്ഷെ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ, എനിക്കവളെ സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതാണ് നിന്റെ തെറ്റ്. നീ നിന്റെ മരുമകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇനിയെങ്കിലും നീ അവൾ ആരാണെന്ന് മനസ്സിലാക്ക്. അവൾ ഇവിടെ ചെയ്യുന്ന ജോലികളും പ്രവൃത്തികളുമെല്ലാം ഒന്ന് നിരീക്ഷിച്ചു നോക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിനക്ക് ഭാഗ്യമല്ലേ? ആ നവ്യയെ പോലെ ഒരു മരുമകളെയല്ലല്ലോ നിനക്ക് കിട്ടിയിരിക്കുന്നത്. ആ നയനയ്ക്ക് പകരം നിന്റെ മകൻ ആദ്യം കണ്ടുപിടിച്ച നവ്യ ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ? ഒരു കണക്കിന് പറഞ്ഞാൽ നീ ഒരു ഭാഗ്യവതിയല്ലേ? നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്കെന്നും പറഞ്ഞുകൊണ്ട് ആ രൂപം അവിടുന്ന് അപ്രത്യക്ഷമാവണേ. അങ്ങനെ തന്റെ മനസ്സാക്ഷി തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ആകെ അസ്വസ്ഥമായിട്ടുള്ള മനസ്സോടെ ഇങ്ങനെ നടക്കുകയാണ് ദേവയാനി. ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഞാൻ ഒരുപാട് അനാമികയെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തെറ്റ് പറ്റിയോ? എന്തായിരിക്കും സത്യം? ഞാൻ ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അസ്വസ്ഥമായിക്കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ദേവയാനി. അങ്ങനെ ഈ ഒരു സംഘർഷത്തിലേക്കാണ് ദേവയാനിയുടെ അമ്മ കടന്നു വരുന്നത്. ഒരു മാസ് എൻട്രി ആയിട്ടായിരിക്കും കേട്ടോ ദേവയാനിയുടെ അമ്മ വരുന്നത്. ആദ്യം തന്നെ കാണിക്കുന്നത് ദേവയാനിയുടെ അമ്മയുടെ കാർ വന്ന് ഗേറ്റിങ്ങിൽ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ സമയം വാച്ച്മാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി പോയിട്ടുണ്ടാവും. ഇയാൾ ഗേറ്റ് ഓപ്പൺ ആക്കാത്തത് കൊണ്ട് തന്നെ ദേവയാനിയുടെ അമ്മ ആകെ കലിപ്പ് മൂഡിലാവാണ്. എന്നിട്ട് ഡ്രൈവറോടായിട്ട് പറയുന്നുണ്ട്, പ്രശാന്തേ നീ ഒന്ന് ഇറങ്ങി നോക്കിക്കേ, അയാൾ അവിടെ എന്തെടുക്കുവാ? അങ്ങനെ പ്രശാന്ത് കാറിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും ഇയാൾ പെട്ടെന്നങ്ങ് ഞെട്ടി ഉണരുന്നത്. അപ്പോൾ തന്നെ അയാൾ ഓടിപ്പോയിട്ട് ഗേറ്റ് തുറക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയം ദേവയാനിയുടെ അമ്മ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട്, എടോ താനിത് ഇത്രയും സമയം എവിടെ പോയി കിടക്കുകയായിരുന്നു? അത് പിന്നെ സോറി മാഡം. എന്താടോ ഒരു സോറി? താൻ ഇന്നലെ കിടന്നുറങ്ങിയില്ലേ? അല്ല, രാത്രിയും നീ തന്നെയാണോ ഇവിടെ? അയ്യോ അല്ല മാഡം, ഞാൻ പകൽ മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെന്താടോ നിനക്ക് ഗേറ്റ് തുറക്കാൻ ഇത്ര താമസം?
സോറി മാഡം, ഇനി ഞാൻ ആവർത്തിക്കില്ലെന്ന് പറയൂ. ആവർത്തിക്കാതിരുന്നാൽ തനിക്ക് കൊള്ളാം. പ്രശാന്തേ, നീ എന്ത് നോക്കി നിൽക്കുക, വേഗം വണ്ടി എടുക്കെന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ തിരികെ കാറിലേക്ക് തന്നെ കയറുകയാണ്. അങ്ങനെ ദേവയാനിയുടെ അമ്മ നല്ല മാസ് എൻട്രി ആയിട്ട് അനന്തപുരിയിലേക്ക് വരികയാണ്. നല്ല ടിപ് ടോപ്പിലായിരിക്കും കേട്ടോ ദേവയാനിയുടെ അമ്മ വരുന്നത്. കണ്ടാൽ തന്നെ ഒരു വി ഐ പി ലുക്ക് ഉണ്ടാവും. അങ്ങനെ അവർ കുറച്ച് അഹങ്കാരത്തോടെ തന്നെ അനന്തപുരിയിലെ പടികൾ കയറി വരുന്നുണ്ട്. അവർ വരുമ്പോൾ തന്നെ അനാമിക അവിടെ ഉണ്ടാകും. അവരങ്ങനെ ആദ്യം തന്നെ അനാമികയെ തന്നെയാണ് കാണുന്നത്. അവളെ കണ്ടപ്പോൾ തന്നെ ദേവയാനിയുടെ അമ്മ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഹാ എന്റെ കൊച്ചുമകൻ ആദർശ് ഇവളെ കുറിച്ച് തന്നെയായിരിക്കും എന്നോട് പറഞ്ഞത്. ഹാ എന്റെ മോള് റാണിയെ പോലെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നവളാ, എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അനാമിക ദേവയാനിയുടെ അമ്മയുടെ അടുത്തേക്ക് വരുന്നത്. അനാമിക വന്നിട്ട് ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ ഇയാൾ ഇവിടുത്തെ ആരാണാവോ? ഹാ അത് നല്ല ചോദ്യമാണല്ലോ. ഞാൻ ആരാണെന്ന് അറിയാതെയാണോ ഈ വീട്ടിലേക്ക് ചോദിക്കാതെയും പറയാതെയും കയറി വരുന്നത്? ഓ, അപ്പൊ നീ എവിടെ പോവണമെങ്കിലും അവിടെയുള്ളവരുടെയൊക്കെ കണക്കെടുത്തായിട്ടായിരിക്കുമല്ലേ പോകുന്നത് അല്ലേന്നൊക്കെ ചോദിക്കുമ്പോൾ, ദേ ഇതെന്റെ ഭർത്താവിന്റെ വീടാ, ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് അനാവശ്യം പറയുന്നോ? ആഹാ, ഇത് മോളുടെ ഭർത്താവിന്റെ വീടായിരുന്നോ? ഷോ, അമ്മ അറിഞ്ഞില്ലല്ലോ. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് വന്നാൽ മതിയായിരുന്നോ അല്ലേന്നൊക്കെ ചോദിക്കുമ്പോൾ, നിങ്ങളെന്താ എന്നെ കളിയാക്കുവാണോ? അത് മോൾക്ക് ഇതുവരെയും മനസ്സിലായില്ലേ എന്ന് പറയുമ്പോഴേക്കും ഡ്രൈവർ അവിടേക്ക് വരുന്നുണ്ട്. മാഡം, ഈ ലഗേജ് ഒക്കെ എവിടെയാ വെക്കേണ്ടത്? ഹാ, ആ ലഗേജ് ഒക്കെ ഇവിടെ ഒരിടത്ത് വെച്ചേക്ക് പ്രശാന്തേ. ഏ, ഇവള് തന്നെ അതെല്ലാം എന്റെ മുറിയിൽ കൊണ്ടുവച്ചോളൂ. ഉടനെ തന്നെ അനാമിക, ഞാനോ? ഞാൻ എന്തിനാ നിങ്ങളുടെ ലഗേജ് ഒക്കെ എടുക്കേണ്ട ആവശ്യം? അതിന് നിങ്ങൾ ഇവിടുത്തെ ആരാ? ഡി, അധികം വിളിച്ചിലെടുക്കരുത്. ഡി, അതൊക്കെ ആ ലഗേജ് എടുത്ത് മുകളിൽ കൊണ്ട് വെക്കെന്നൊക്കെ പറയുമ്പോൾ അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണേ, ചേട്ടാ ഇവരിവിടുത്തെ ആരാണെന്ന് ഒട്ടും പിടികിട്ടുന്നില്ലല്ലോ. ഈ പുട്ടിത്തള്ള ഇവിടുത്തെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കുമോ? എന്താടി നീ നിന്ന് ആലോചിക്കുന്നത്? പറഞ്ഞത് കേട്ടില്ലേ? മര്യാദക്ക് ഈ ലഗേജ് ഒക്കെ എടുത്ത് എന്റെ മുറിയിൽ കൊണ്ടുവയ്ക്കാൻ. ഓ ശല്യം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനാമിക മനസ്സില്ലാ മനസ്സോടെ ആ ലഗേജ് ഒക്കെ എടുത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അനാമിക ഓരോന്നൊക്കെ പിറുപിറുത്തോണ്ട് പോ പോകുന്നത് കേൾക്കുന്ന അവരിങ്ങനെ മനസ്സിലോർക്കാണ്, ഇവള് കരുതുന്നത് പോലെയൊന്നുമല്ല, ആദർശമോൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വിഷപ്പാമ്പാണെന്നാ തോന്നുന്നത്. സൂക്ഷിച്ചും കണ്ടും വേണം കൈകാര്യം ചെയ്യാൻ. എന്തായാലും വരട്ടെ, നോക്കാം, ഞാൻ ഇങ്ങ് എത്തിയതല്ലേ ഉള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് അവര്. അനാമിക ലഗേജുമായിട്ട് അവിടേക്ക് പോകുന്ന സമയത്തായിരിക്കും ദേവയാനി സ്റ്റെയർ ഇറങ്ങി വരാൻ നിൽക്കുന്നത്. ഹാ മോളെ, ഇതൊക്കെ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോ, അത് പിന്നെ വല്യമ്മേ, ഇവിടെ താഴെ ഒരു കിളവി വന്നിട്ടുണ്ട്. എന്താ മോളെ? അല്ല, അവിടെ താഴെ ആരോ വന്നിട്ടുണ്ട്. ആരാ മോളെ എന്ന് ചോദിക്കുമ്പോൾ ആരാണെന്നറിയില്ല, ആരോ വന്നു, എന്നോട് ദേഷ്യം പിടിച്ച് ഈ ലഗേജ് ഒക്കെ മുകളിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞതാ. അനാമിക പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനി ആരാ വന്നതെന്ന് നോക്കാനായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് എത്തി നോക്കുമ്പോഴായിരിക്കും അമ്മയെ കാണുന്നത്. അയ്യോ, അമ്മയായിരുന്നോ? അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മേ ആരുടെ അമ്മയെന്ന് ചോദിക്കും. അത് എന്റെ അമ്മയാണ് മോളെ. അയ്യോ, വല്യമ്മയുടെ അമ്മയായിരുന്നോ? അതെ, എന്റെ അമ്മയാണ്. വാ മോളെ, മോളെ ഒന്നും അമ്മ കണ്ടിട്ടുണ്ടാവില്ല, മോള് വാന്നൊക്കെ പറയുമ്പോ അത് വേണ്ട വല്യമ്മേ, ഞാൻ പരിചയപ്പെട്ടു, ഞാൻ ഈ ലഗേജ് ഒക്കെ വെച്ചിട്ട് വന്നോളാമെന്ന് പറയുകയാണ്. ശരി മോളെ, വേഗം അങ്ങോട്ട് വന്നേക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വേഗത്തിൽ താഴേക്കിറങ്ങി പോവാണേ. അപ്പൊ അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ അവരോട് പറഞ്ഞത്, ഇനി ഇത് വല്ലതും അവർ വല്യമ്മയോട് പറയുവോ എന്നെല്ലാം ചിന്തിച്ച് ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയുടെ അമ്മയാണ് കേട്ടോ. ദേവയാനിയുടെ അമ്മ അവിടെ സോഫയിൽ ഇരുന്ന് ഇങ്ങനെ കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കുകയാണ്. ദേവയാനി വേഗം അവിടേക്ക് വന്ന്, എന്റെ പൊന്നമ്മേ, അമ്മ വരുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഹും, എന്റെ മോൾ അമ്മ എന്നൊരാൾ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നല്ലോ. ഇല്ലായിരുന്നെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും എന്നെ കാണാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ. അത് പിന്നെ വല്യമ്മേ, ഇവിടെ കല്യാണ തിരക്കുകളൊക്കെ ആയിട്ട് ആകെ ബഹളങ്ങളായിരുന്നു, സമയം കിട്ടിയില്ലെന്ന് പറയുകയാണ് ദേവയാനി. എന്നാലും എന്റെ മരുമകൻ ഇടയ്ക്ക് അങ്ങോട്ട് വരാറുണ്ട്, അവൻ എന്നോട് സ്നേഹമൊക്കെയുണ്ട്. നീയാണ് അവിടേക്ക് ഒട്ടും വരാത്തത്. പിന്നെ എന്റെ കൊച്ചുമോനെ ഇടയ്ക്കൊക്കെ എന്നെ വന്ന് കാണും. അതേസമയം തന്നെ നയന അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അമ്മേ ഇതാണ് അമ്മേ ആ വിഷുവിത്ത്, അമ്മയുടെ കൊച്ചുമകന്റെ ഭാര്യ. എന്നാൽ ദേവയാനിയുടെ അമ്മയ്ക്ക് നയനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യമൊക്കെ തോന്നുന്നുണ്ട്. ദേവയാനിയുടെ അമ്മയെ കാണുമ്പോൾ തന്നെ നയന ഒന്ന് ചിരിക്കുന്നുണ്ട്. വളരെ മാന്യമായിട്ടാണ് നയന ഇടപെടുന്നത്. ദേവയാനിയുടെ അമ്മ നയന അല്ലേ? അതെ. ഉടനെ തന്നെ ദേവയാനി പറയാണ്, ആ നയനെ ഇതെന്റെ അമ്മയാണ്, അതായത് ആദർശിന്റെ മുത്തശ്ശി. അയ്യോ മുത്തശ്ശിയായിരുന്നോ, എനിക്ക് മനസ്സിലായില്ല മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് വേഗം തന്നെ മുത്തശ്ശിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് നയന. നയന അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് നയനയോട് വല്ലാത്തൊരു മതിപ്പ് തോന്നുകയാണ്. മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, മുത്തശ്ശിയെ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അതിന് മോൾ എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ? അത് പിന്നെ ഒരു തവണ ആദർശേട്ടൻ എനിക്ക് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ മുത്തശ്ശി ഇവിടെ ഇല്ലെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആദർശേട്ടന്റെ കൂടെ മുത്തശ്ശിയെ കാണാൻ വരാതിരുന്നത്. ആ ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ മോളെ, ഇടയ്ക്ക് എന്നെ ആദർശ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞതായിരുന്നു ഒരു ദിവസം നിന്നെയും കൂട്ടി വരണമെന്ന്. ആ എന്താണെന്നറിയില്ല, ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ, കാലിൽ നല്ല നീര് വെച്ചേക്കുന്നു. എവിടെ നോക്കട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ വേഗം നയനയുടെ കാൽക്കലേക്ക് ഇരിക്കുകയാണ്. ആ ഇത്രയുള്ളോ, ഇത് നീരൊന്നും വന്നതായിരിക്കില്ല മുത്തശ്ശി, കാല് മടങ്ങിയിരുന്നതിന്റെയാ. ഇത് നന്നായിട്ടൊന്ന് കുഴമ്പ് തേച്ച് ആവി പിടിച്ചാൽ പോകും. അപ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവൾ ഇത്രയും പെട്ടെന്ന് അമ്മയെ മയക്കിയെടുത്തോ, ഇങ്ങനെയാണെങ്കിൽ അമ്മയും അവളുടെ വലയിൽ വീഴുമല്ലോ. ദേവയാനി നിന്റെ മരുമകൾ കൊള്ളാമല്ലോ, നീയല്ലേ ഈ മോളെ കുറിച്ച് അതും ഇതുമൊക്കെ എന്നോട് ഇങ്ങനെ വിളിച്ചു പറയാറ്. എന്റെ പൊന്നമ്മേ, ഈ കാണുന്നതൊന്നുമല്ല ഇവളുടെ യഥാർത്ഥ സ്വഭാവം, ഇതൊക്കെ ഇവളുടെ അടവാണെന്നേ. അങ്ങനെയൊന്നുമല്ല, എന്റെ കാലിൽ നീരാണെന്ന് പറഞ്ഞത് ഞാൻ വെറുതെയാ, കാലിൽ വേദന തന്നെയായിരുന്നു. നിന്റെ മരുമകൾ അത് ഒറ്റയടിക്കാണ് മാറ്റി തന്നത്. ആ സമയം തന്നെ നയന ചോദിക്കുകയാണ്, മുത്തശ്ശി മുത്തശ്ശി ഇത്ര ദൂരം വന്നതല്ലേ, എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ? മുത്തശ്ശിക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടത്? മോൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോ. ശരി മുത്തശ്ശി, ഞാൻ ചായ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നയന വേഗം കിച്ചണിലേക്ക് പോവാണേ. അങ്ങനെ നയന കിച്ചണിലേക്ക് പോകുമ്പോൾ ദേവയാനിയോട് അമ്മ വീണ്ടും ദേവയാനിയോടായിട്ട് പറയുന്നത്, ദേവയാനി നീയല്ലേ പറയാറ് നിന്റെ മരുമകൾ ഒന്നിനും കൊള്ളാത്തവളാണെന്ന്? ഈ കുട്ടിയുടെ മുഖത്ത് ഐശ്വര്യം എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. മാത്രമല്ല ആ കുട്ടി നല്ല തന്റെ ഇടമുള്ള കുട്ടിയാ. ദേ അമ്മയെ വന്നപ്പോൾ തന്നെ അവൾ കയ്യിലെടുത്തില്ലേ, എനിക്കുറപ്പായിരുന്നു അമ്മ എന്റെ കൂടെ നിൽക്കില്ലെന്ന്. ഹാ എന്താ ദേവയാനി ഇത്, കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിൽക്കട്ടെ, എന്നിട്ട് അവളെ പതിയെ പതിയെ മനസ്സിലാക്കാം. നീ പറയുന്നത് പോലെ അവളുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അമ്മക്ക് വൈകാതെ തന്നെ അവളെ മനസ്സിലായിക്കൊള്ളും. ഹാ മനസ്സിലായിക്കൊള്ളുമല്ലോ, നമുക്ക് അപ്പോൾ നോക്കാം ദേവയാനി എന്ന് പറയുകയാണ് അമ്മ. അപ്പോൾ തന്നെ മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. ആഹാ ഇതാരാ വന്നിരിക്കുന്നത്, ദേവയാനിയുടെ അമ്മയോ? ആഹാ വസുന്ധരാമയ്ക്ക് ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇറങ്ങാൻ കേട്ടോ. അയ്യോ ഇപ്പൊ പഴയതുപോലെയുള്ള ആരോഗ്യമൊന്നും ഇല്ലെന്നേന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അമ്മയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് വസുന്ധര മുത്തശ്ശി.
എന്തായാലും ഇവിടെയുള്ളവരെയൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് കരുതി. മൂർത്തി സാറിനെ കണ്ടിട്ടും കുറച്ച് ദിവസമായല്ലോ. അദ്ദേഹം ഇവിടെ ഇല്ല വസുന്ധരാമ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, അദ്ദേഹം ഇപ്പോൾ അങ്ങ് പുറത്ത് പോയതേ ഉള്ളൂ. ഹാ വന്നോട്ടെ, സമയമുണ്ടല്ലോ, നമുക്ക് കാണാമെന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി പത്തരമാറ്റിൽ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video.